മഴക്കാലത്ത് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പ്രത്യേകതരം ഭംഗിയാണല്ലേ. അങ്ങനെ ഒരു ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പാലക്കാട് മീൻവല്ലം വെള്ളച്ചാട്ടത്തിലേക്ക് ഇന്ന് നമ്മുടെ യാത്ര. അവിടെ ചെന്ന് ബാക്കി കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മളിപ്പോ വെള്ളച്ചാട്ടത്തിന്റെ എൻട്രൻസിന് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ടിക്കറ്റ് കാണിച്ചിട്ടാണ് അകത്ത് കയറാൻ. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. നമുക്ക് അകത്ത് കയറാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. നമുക്ക് ഇതിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ പോകേണ്ടത്. ഈ റോഡ് വെള്ളം കാരണം മുങ്ങിയേക്കാണ്. നമുക്ക് ഇതാ കാണുന്ന പാലത്തിലൂടെ നമുക്ക് അപ്പുറത്തേക്ക് കടക്കുന്നത്. നമുക്ക് അതിലൂടെ കടക്കാം.
നമുക്ക് പിറകിൽ കാണുന്നതാണ് മനോഹരമായ മീൻവല്ലം വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ഉത്ഭവം കരിമ കല്ലടിക്കോടൻ മലയിൽ നിന്നുമാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഉത്ഭവം. നമ്മളതിൽ വെള്ളച്ചാട്ടങ്ങളെ കണ്ടു. വെള്ളച്ചാട്ടം മഴക്കാലമായത് കാരണം കൊണ്ട് വെള്ളച്ചാട്ടത്തിന് അത്ര സമയം നമ്മളെ കാണാൻ അനുവദിക്കുന്നില്ല. നമ്മളതിനെ കുറച്ച് കണ്ടുകൊണ്ട് ഫോറസ്റ്റ് ഗാർഡ് കൊണ്ട് നമ്മളെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. നമുക്ക് ഈ വെള്ളച്ചാട്ടം ഈ വെള്ളച്ചാട്ടം വരുന്ന ആ വെള്ളച്ചാട്ടത്തിലുള്ള വെള്ളമാണ് ഇതിൽ ഇങ്ങനെ വരുന്നത്. ഈ വെള്ളമെല്ലാം നേരെ പോകുന്നത് ഭാരതപ്പുഴയുടെ ഈ വെള്ളം പോയി ചേരും. ഇവിടെ ഭയങ്കര മഴയാണ്. സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ഭാഗമായുള്ളതാണ് ഈ വെള്ളച്ചാട്ടം. പാലക്കാട് നിന്നും മുപ്പത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ച് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. നമ്മൾ ശരിക്കും വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകുന്ന വഴി ഈ വഴിയാണ്. നമ്മൾ ആ വെള്ളം കൂടിയത് കാരണം കൊണ്ടാണ് ആ കാണുന്ന താൽക്കാലികമായി കെട്ടിയ പാലത്തൂടെ വേണം പോവാൻ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളെ കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ തിരിച്ചു.